ഹലോ ഗൈസ്, mahalakshmiയിൽ ഒടുവിൽ നമ്മുടെ കണ്ണന്റെ രക്ഷയ്ക്കായി അയാൾ വീണ്ടും എത്തുന്ന ഒരു അടിപൊളി നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിച്ചത്. അപ്പോൾ നമ്മുടെ കണ്ണന്റെ ചികിത്സയൊക്കെ നട നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ കമലേശ്വരത്താണെങ്കിൽ ആഘോഷത്തോട് ആഘോഷമാണ്. അയാളുടെ ആ ഒരു ചടങ്ങെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ കല്യാണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്ലാനിങ്ങും പദ്ധതികളും സന്തോഷവും ആഘോഷവും ഒക്കെ ആട്ടോ. കരുണ തിരികെ വരുന്നുണ്ട്. അപ്പൊ കരുണയാണെങ്കിൽ mahalakshmi കരയുന്നത് കാണാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. മേഘനാഥനാണെങ്കിൽ നമ്മുടെ കരുണയ്ക്ക് ഇങ്ങനെ എന്താ പറയാ ഇതൊക്കെ പകർന്നു കൊടുക്കുന്നുണ്ട്, ആശ്വാസവും സന്തോഷവും ഒക്കെ. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവളുടെ കരച്ചിൽ നിനക്ക് കാണാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞ് അതങ്ങനെ പോകുന്നു. പിന്നീട് നമ്മുടെ ചികിത്സ അവിടെ ചികിത്സയുടെ അവിടെ തോമസ് വൈദ്യരുടെ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ കണ്ണന്റെ ആ ഒരു ചികിത്സ തുടങ്ങും. അപ്പൊ കാലിലൊക്കെ ഇങ്ങനെ മരുന്ന് വെട്ടി പെരട്ടിയിരിക്കും. അപ്പൊ നമ്മുടെ വൈദ്യര് പറയുന്നുണ്ട്, ഒരു വിരലിനെങ്കിലും ചെറിയ ചലനമുണ്ടായാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് നമ്മുടെ mahalakshmiയോടൊക്കെ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ അനന്തവും ലേഖയും കൂടി കടന്നു വരുന്നുണ്ട്. അപ്പൊ അവര് പറയും mahalakshmiയോട്, നീ പൊയ്ക്കോ, ആ ഓഫീസിലെ കാര്യങ്ങൾ നോക്കിക്കോ, വൈകുന്നേരം വന്നാൽ മതി, അത്ര നേരം അനന്തു കൂടെ ഇരിക്കാന്നും പറഞ്ഞിട്ട് നമ്മുടെ ലേഖയും മഹ mahalakshmiയും കൂടി കാറിൽ തിരികെ പോകുക. അപ്പൊ ആ പോകും വഴിയിൽ ഒരു ആക്സിഡന്റിൽപ്പെട്ട ഒരാളെ രക്ഷിച്ച് ആ ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ നോക്കുകയാണ്. ആര്? നമ്മുടെ സ്വന്തം അയ്യപ്പ സ്വാമിയായിട്ട് വന്ന അദ്ദേഹം. അപ്പൊ അദ്ദേഹം ഇയാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നത് എങ്ങോട്ടാ? തോമസ് വൈദ്യരുടെ അടുത്തേക്ക്. അപ്പൊ തോമസ് വൈദ്യർ ഇയാളെ കാണുമ്പോൾ ഭയങ്കര പരിചയമുള്ള പോലെ സംസാരിക്കുന്നതും, ഓ നീ അടുത്ത ആളായിട്ട് വന്നോ, നിനക്ക് ഈ രക്ഷിക്കൽ തന്നെയാണോ പണി? അതായത് ഇയാൾ എല്ലാ അപകടങ്ങളിൽ നിന്നും ഇങ്ങനെ കാണുന്ന ആൾക്കാരൊക്കെ രക്ഷിക്കലാണ് ഇയാൾക്കുടെ മെയിൻ തൊഴിൽ. എന്നിട്ട് ഇയാള് ആശ്രയമില്ലാത്തവർക്ക് ആശ്രയം കൊടുക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു ടൈപ്പ് സ്വഭാവമാണ്. അപ്പൊ നമ്മുടെ തോമസ് വൈദ്യരും ഇദ്ദേഹവുമായിട്ട് ഭയങ്കര ആത്മബന്ധമാണ്. ഏറ്റവും ഒടുവില് ഓ ഇനി ആരായിരിക്കും നീ ഇനി ആരെയായിരിക്കും നീ രക്ഷിക്കാൻ പോകുന്നതെന്ന് തോമസ് വൈദ്യർ ചോദിക്കുമ്പോൾ നമ്മുടെ കണ്ണനെ ഇങ്ങനെ ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുന്ന കണ്ണനെയും കാണിക്കുന്നുണ്ട്, ഇദ്ദേഹത്തെയും കാണിക്കുന്നുണ്ട്. അപ്പൊ തന്നെ നമുക്ക് ഉറപ്പിക്കാം കഥ അല്ലെ, മേഘനാഥന്റെ ഗുണ്ടകളിൽ നിന്നും കണ്ണനെ അവിടെ നിന്നും രക്ഷിക്കാൻ ഇദ്ദേഹം തന്നെ നമുക്കുള്ളൂ അല്ലെ കൂട്ടുകാരെ. എന്തായാലും കാത്തിരുന്നതിനെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.